നീറ്റ് അഥവാ National Eligibility cum Entrance Test എന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന MEDICAL പ്രവേശന പരീക്ഷയാണ്. ഇന്ത്യയിൽ എവിടെ MEDICAL അഡ്മിഷൻ എടുക്കണമെങ്കിലും നീറ്റ് എഴുതണം. MEDICAL അഡ്മിഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഇനി പറയുന്ന കോഴ്സുകളാണ്: M B B S, B D S Bachelor of Dental Surgery, B A M S Bachelor of Ayurvedic Medicine and Surgery, B H M S Bachelor of Homeopathic Medicine and Surgery, B N Y S Bachelor of Naturopathy and Yogic Sciences. ഇത്രയും കോഴ്സുകളാണ് MEDICAL കോഴ്സുകളായിട്ട് പറയുന്നത്. ഈ പറഞ്ഞ കോഴ്സുകൾക്കെല്ലാം ഇന്ത്യയിൽ എവിടെ അഡ്മിഷൻ എടുക്കണമെങ്കിലും നീറ്റ് അപേക്ഷ വെച്ച് പരീക്ഷ എഴുതേണ്ടതാണ്. ഇത് കൂടാതെ ബി എസ് സി നഴ്സിങ്ങിന്, അതായത് ചില സ്ഥാപനങ്ങൾ മാത്രം ഈ നീറ്റിൻ്റെ സ്കോർ അടിസ്ഥാനമാക്കി അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. എയിംസ്, അതായത് All India Institute of Medical Science, അതിൽ JIPMER Jawaharlal Institute of Post Graduate Medical Education and Research, I M S B H U Institute of Medical Sciences Banaras Hindu University, അതേപോലെ M N S Military Nursing Service. ഇത്രയും സ്ഥലങ്ങളിൽ ബി എസ് സി നഴ്സിംഗ് എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് നീറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കണം, എക്സാം എഴുതിയിട്ടുണ്ടാവണം. ഇതിൻ്റെ എക്സാം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിനാണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏഴാണ്. ഓൺലൈനായി അപേക്ഷിക്കാൻ ആവശ്യമായ ഇതൊക്കെയാണ്: ആധാർ, വിദ്യാഭ്യാസ രേഖകൾ, അതായത് S S L C plus one അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിൽ അതിൻ്റെ മാർക്ക് ലിസ്റ്റ്, ഇതൊക്കെ. പാസ്പോർട്ട് സൈസ് ഫോട്ടോയും പോസ്റ്റ് കാർഡ് സൈസ് ഫോട്ടോയും ആവശ്യമാണ്. അത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ എടുത്തതായിരിക്കണം. അതുപോലെ രണ്ട് ചെവിയും മുഖവും ക്ലിയർ ആയിട്ട് കാണുന്നതായിരിക്കണം. പിന്നെ ഫിംഗർ പ്രിൻറ്റ് പ്രിൻ്റ് ആവശ്യമാണ്. അത് പത്ത് വിരലിൻ്റെ വേണം. ജാതി സർട്ടിഫിക്കറ്റ്, അത് എസ് സി എസ് ടി വിഭാഗത്തിന് മാത്രം മതി. അതുപോലെ ജനറൽ വിഭാഗത്തിന് ബാധകമാണെങ്കിൽ മാത്രം ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. Non creamy layer certificate O B C, O E C എന്നീ വിഭാഗങ്ങൾക്ക്. അതുപോലെ P W D certificate, disability ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കണം. ഇതുകൂടാതെ രണ്ട് മൊബൈൽ നമ്പറും രണ്ട് ഇമെയിൽ I D ആവശ്യമാണ്. അതിൽ രണ്ടിലേക്കും ഒ ടി പി വരുന്നതാണ്. അപ്പോൾ വെരിഫൈ ചെയ്യാൻ പാകത്തിനുള്ള മൊബൈൽ നമ്പറും ഇമെയിൽ I ഡികളും വേണം കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ കേരളത്തിൽ MEDICAL അഡ്മിഷൻ, അതായത് M B B S, B D S അങ്ങനെ മുതലായ കോഴ്സുകളുണ്ടല്ലോ, അത് കിട്ടണമെങ്കിൽ നീറ്റ് എഴുതുന്നവർ കേരള എൻട്രൻസ് ആയ കീമിന് കൂടി അപേക്ഷ സമർപ്പിക്കണം. കീമിന് പക്ഷേ ഇവർ എക്സാം എഴുതണ്ട, നീറ്റിൻ്റെ സ്കോർ നോക്കിയിട്ടാണ് കീമിൻ്റെ സ്കോർ വരുന്നത്. അപ്പോൾ എന്തായാലും MEDICAL ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ കേരളത്തിൽ അഡ്മിഷൻ വേണമെന്നുണ്ടെങ്കിൽ KEAM കൂടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിൻ്റെ അവസാന തീയതി പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ഇനി അധിക ദിവസമില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കേണ്ടവർ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക.